ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനകി ബോധമില്ലാതെ എല്ലാ സത്യങ്ങളും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ ഒരുങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ ജയനിർമ്മലയ്ക്കും മാനസക്കും ഒക്കെ ആകെ അങ്ങ് പേടി വരുന്നുണ്ട്. അപ്പോൾ ഭാവനയാണെങ്കിൽ ഒരു കൂസലുമില്ലാതെയാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എനിക്ക് പണിയാ നോക്കിയ വല്യമ്മക്കിട്ട് എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഭാവന കയ്യും കെട്ടിയിട്ടാണ് നോക്കി നിൽക്കുന്നത്. അങ്ങനെ ഭാവനയെ കാണുന്ന സമയത്ത് ജാനകി അങ്ങ് ചെന്നിട്ട് ഭാവനയുടെ കൈ അങ്ങ് പിടിച്ചിട്ട് പറയുകയാണ്, മോളെ ഭാവനെ, നീ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടോ, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്നവളില്ലേ ഇവള് നിന്നെ കൊന്നു കളയും എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോഴൊക്കെ ജയനിർമ്മക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. വിജയപത്മ ഇവളെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്, ഇവൾക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ, എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറയുമ്പോൾ വിജയപത്മ ജാനകി നീ ഒന്ന് അടങ്ങ് എന്ന് പറയുമ്പോൾ പപ്പേട്ട എനിക്ക് എല്ലാ സത്യവും വിളിച്ചു പറയണം, ഈ നിൽക്കുന്ന ജയനിർമ്മലയ്ക്ക് ഒരു അസുഖവുമില്ല, ക്യാൻസർ ആണെന്നും പറഞ്ഞ് നീ അഭിനയിച്ച് നടക്കുകയല്ലേ, നിനക്കൊരു അസുഖവുമില്ല എന്നുള്ളത് ഞാൻ എല്ലാവരോടും പറയും എന്നൊക്കെ പറയുമ്പോൾ സേതുവൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ സൂര്യയുടെ മുഖഭാവം അങ്ങ് മാറുകയാണ്. എന്നിട്ട് ജാനകി വീണ്ടും പറയുകയാണ്, നിനക്കൊരു അസുഖവുമില്ല എന്നുള്ളതും ഇതൊക്കെ നിന്റെ കള്ളത്തരമാണെന്നുള്ളതൊക്കെ ഞാൻ വിളിച്ച് പറയാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ സമയത്താവും ജാനകിക്ക് ഇട്ട് ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. ജയനിർമ്മലയുടെ ക്ഷമ നശിച്ചുകൊണ്ട് തന്നെ എല്ലാ സത്യവും ജാനകി ഈ സമയത്ത് ഇവിടെ വിളിച്ചു പറയും എന്നുള്ള ആ ഒരു പരിഭ്രമം കൊണ്ട് തന്നെയാണ് ജയനിർമ്മല ജാനകിക്കിട്ട് ഒന്ന് പൊട്ടിക്കുന്നത്. അവർ ആ അടി കൊടുത്തതോടുകൂടി അവിടെയുള്ള എല്ലാവരും ഒന്നങ്ങ് അതിശയിക്കാൻ കേട്ടോ, എന്താണ് ഈ ജയനിർമ്മല കാണിച്ചത് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് വിജയപത്മ ഇവളെ കൂട്ടി ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോവാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ജയനിർമ്മല അകത്തേക്ക് അങ്ങ് പോവാണ്. അങ്ങനെ ജ ജാനകിക്ക് അടി കിട്ടിയതോടുകൂടി ജാനകി പെട്ടെന്ന് അങ്ങ് ബോധം വിട്ട് കുഴഞ്ഞു വീഴുകയാണ്. അപ്പോഴത്തേക്കും എല്ലാവരും അങ്ങ് താങ്ങി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വിജയപത്മനും ജാനകിയും കൂടെ പോവുകയാണ്. ഭാവനയുടെ അമ്മയും കൂട്ടരും എല്ലാം തന്നെ ഭാവനയുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാണ്. വീട്ടിലെത്തിയ ശേഷം ഗായത്രി ആലോചിച്ചുകൊണ്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ചുറ്റിനും മക്കളൊക്കെ കൂടിയിട്ട് ഗായത്രി അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും വല്യമ്മക്ക് അവിടെ സംഭവിച്ചത് എന്തായാലും നന്നായുള്ളൂ, കാരണം ഭാവനയ്ക്ക് വെച്ച് കെണിയിലാണ് വല്യമ്മ വീണിട്ടുള്ളത് എന്നുള്ള എനിക്ക് തോന്നുന്നു എന്നൊക്കെ മായച്ച് പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും പറയില്ലേ, സത്യാവസ്ഥ അറിയാതെ നമ്മളൊന്നും പറയാൻ പാടില്ല എന്ന് ഗായത്രി പറയുമ്പോൾ അല്ല, മായ പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് സേതുവും കൂടി പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ജയനിർമ്മലയുടെ വീട്ടിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഭാവനയെയും സൂര്യയെയും വീട്ടിലേക്ക് വിരുന്നിന് വിളിക്കുന്ന കാര്യത്തെക്കുറിച്ച് അങ്ങ് മായ പറയുകയാണ്. അങ്ങനെ ആ ഒരു കാര്യമാണ് ഇനി ചെയ്യാനുള്ളത് എന്നതിൻ്റെ ശേഷം മാത്രമാണ് ഭാവനയ്ക്ക് പുറത്തേക്ക് എവിടേക്കെങ്കിലും പോവാൻ പാടുകയുള്ളൂ, ആദ്യം നമ്മുടെ വീട്ടിലേക്കാണ് വരേണ്ടത് എന്ന് കൂടി അങ്ങ് പറയട്ടോ.
അങ്ങനെ ഗായത്രി പറയുന്നുണ്ട്, അവൾ ഇവിടേക്ക് വരുന്ന സമയത്ത് അവൾക്ക് എന്തെങ്കിലും സമ്മാനമായിട്ട് കൊടുക്കേണ്ടേ എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഭരത് പറയുകയാണ്, അല്ല ഇനി എന്ത് സമ്മാനം കൊടുക്കാനാണ്, ഇപ്പൊ തന്നെ അരുന്ധതിയുടെ കയ്യിലുണ്ടായിരുന്ന വള ഊരി കൊടുക്കുകയല്ലേ ചെയ്തത് അമ്മയ്ക്ക് എന്ന് പറയുമ്പോൾ അതങ്ങ് ഗായത്രിക്ക് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഗായത്രി അങ്ങ് ചൂടായിട്ട് തന്നെ പറയുകയാണ്, ഒരാളും ഒരു സമ്മാനവും കൊടുക്കേണ്ട, എനിക്കറിയാം എൻ്റെ മോളെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. എൻ്റെ മോൾക്ക് ഒരു മോതിരമായാലും അത് വലിയ കാര്യമായിട്ടാണ് എൻ്റെ മോൾ എടുക്കുകയുള്ളൂ. അവൾക്ക് ഇവിടുത്തെ എല്ലാ അവസ്ഥയും അറിയാവുന്നതുമാണ്. അതുകൊണ്ട് ആരും ഇതിനു വേണ്ടി ബുദ്ധിമുട്ടണ്ട എന്ന് ചൂടായിട്ട് തന്നെ ഗായത്രി അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ അത് ഭരത്തിന് മനസ്സിലാവുകയാണ്, ആരുടെയൊക്കെ മനസ്സിലാണ് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എൻ്റെ മോൾ ഭാവനയ്ക്ക് ഇവിടെ നിന്നും ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല, സൂര്യക്കും ഇവിടെയുള്ള എല്ലാവരേക്കാളും കൂടുതൽ സൂര്യക്കും അറിയാം എന്നൊക്കെ പറഞ്ഞ് ഗായത്രി ചൂടായിട്ട് സംസാരിക്കുകയാണ്. അപ്പം മായും സേതുവും പറയുന്നുണ്ട്, അത് ശരിയാവില്ല, ഒരു മോതിരം മാത്രം കൊടുക്കുന്നത് ശരിയാവില്ല. കാരണം പ്രത്യേകിച്ചും ജയനിർമ്മല ആൻറ്റി ഭാവനയെ കളിയാക്കാനൊക്കെ ശ്രമമുണ്ടാവും, പിന്നീട് അതിൻ്റെ പേരിലാവും അടുത്ത പ്രശ്നങ്ങളൊക്കെ വരാൻ പോകുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ സേതു പറയുന്നുണ്ട്, അതിനൊക്കെ ഞാനൊരു വഴി കണ്ടോളാം, മോതിരമായിട്ട് കൊടുക്കുന്നത് അത് ശരിയാവില്ല എന്ന് പറയും. രമേശൻ പറയുകയാണ്, അത് ശരിയാണ്, സേതു അണ്ണൻ പറഞ്ഞത് ശരിയാണ്, ഭാവനയ്ക്ക് മോതിരമായിട്ട് കൊടുക്കുന്നത് അത്രയ്ക്ക് ശരിയല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് അവരവിടുന്ന് അങ്ങ് പോവാൻ കേട്ടോ. പിന്നീട് മായയും സേതുവും കൂടി റൂമിലെത്തിയ ശേഷം മായ പറയുകയാണ്, മോതിരം കൊടുക്കുന്നത് ശരിയല്ല സേതുവേട്ടാ, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും ഭാവനയ്ക്ക് സമ്മാനമായിട്ട് നല്ലൊരു വളയോ മറ്റെന്തെങ്കിലും കൊടുക്കാം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവരങ്ങ് തീരുമാനിക്കുകയാണ് ഒരു വള കൊടുക്കണം എന്നുള്ളത്. സേതു മായയോട് പറയുകയാണ്, എനിക്ക് രണ്ട് ഓർഡർ കൂടി വന്നിട്ടുണ്ട്, ആ ഒരു പൈസയും പിന്നീട് എവിടെ നിന്നെങ്കിലും തിരിമറിയും ചെയ്യാം എന്നൊക്കെ തീരുമാനിക്കാണ് കേട്ടോ. പിന്നീട് ഭാവനയ്ക്ക് ഭാവനയുടെ ഫ്രണ്ടായ ആൻ വിളിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ഭാവന നീ തിരക്കിലാണോ? ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നിന്റെ വല്യമ്മേനെ കുറച്ച് സീരിയസ് ആയിട്ട് ഇവിടെ വന്ന് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, പ്രഷർ കൂടിയതാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ ആനിനോട് പറയുകയാണ്, അല്ല അത് പ്രഷർ കൂടിയതൊന്നുമല്ല, എനിക്കിട്ട് പണിയാൻ നോക്കിയതാണ് വല്യമ്മ, അതിന് വല്യമ്മയ്ക്ക് കിട്ടിയ തിരിച്ചടിയാണ്, അങ്ങനെ വേണം, വല്യമ്മ എന്നെ ചതിക്കാൻ നോക്കിയതിനാണ് വല്യമ്മക്ക് ഈ ഒരു അവസ്ഥ വന്നത് എന്നുള്ള കാര്യം വിശദമായിട്ട് തന്നെ ആനിനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ആന അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ആ അങ്ങനെയാണോ, എങ്കിൽ അവരെ ഇന്ന് ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് ആനോട്, അതൊന്നും വേണ്ട, അവർക്ക് ഇപ്പോൾ കിട്ടിയത് തന്നെ എനിക്കിപ്പോൾ ഒരു മനസ്സിലെ ഒരു വിഷമമാണ് വരുന്നത്, എന്നോട് ഇതുപോലെ പലതവണ അവർ ചെയ്തിട്ടുണ്ട്, ഓരോ തരം ഭാമയുടെ കല്യാണ സമയത്തും ഇതുപോലെയൊക്കെ എന്നോട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാം തന്നെ വിശദമായിട്ട് തന്നെ ആനോട് പറയണം. അതൊക്കെ കേൾക്കുമ്പോൾ ആന നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞിട്ടാണ് ആൻ ഫോൺ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും വേണ്ട ആന്നൊക്കെ പറയുമ്പോഴും അതൊന്നും കൂട്ടാക്കാതെ തന്നെ ഫോൺ കട്ട് ചെയ്ത ശേഷം നേരെ വല്യച്ഛൻ്റെയും വല്യമ്മയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് പറയും, അങ്ങ് ചൂടാവാണ്. ആ നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നത് പ്രഷർ കൂടിയിട്ടൊന്നുമല്ലല്ലേ, എൻ്റെ ഭാവനയെ ചതിക്കാൻ നോക്കിയതിനുള്ള പണിയാണല്ലേ നിങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് തന്നെ ചൂടായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ വല്യച്ഛൻ അങ്ങ് ദേഷ്യം വന്നിട്ട് ഇവൾക്ക് ഞങ്ങളോട് ഇവിടെ ഒന്ന് കിടക്കുന്ന പേഷ്യൻറ്റിനോട് ചൂടാവാനുള്ള അധികാരം ആരാണ് തന്നത്? ഇവളുടെ പണി ഇന്ന് ഞാൻ തെറിപ്പിച്ചിരിക്കും, ഇവൾക്ക് അത്രക്ക് ധൈര്യമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിജയപത്മൻ നേരെ മാനേജറുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ആൻ പറഞ്ഞ സിസ്റ്റർ ഞങ്ങളോട് നല്ല മോശമായിട്ടാണ് സംസാരിച്ചത്, ഒരു പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ആക്കിയാൽ ഇങ്ങനെയാണോ നഴ്സുമാരൊക്കെ പെരുമാറേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കുറ്റപ്പെടുത്തുമ്പോൾ വിജയപത്മ നീ ഒന്ന് ക്ഷമിക്ക്, എന്താണ് ഉണ്ടായത് എന്നുള്ളത് ഞാൻ ആൻ സിസ്റ്ററെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിജയപത്മൻ ചൂടായതിൻ്റെ പേരിൽ ആനിനോട് ചോദിക്കുകയാണ്. അങ്ങനെ വിജയപത്മൻ റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം ആന് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഭാവനയോട് ചെയ്തതാണ്, ഭാവനയ്ക്ക് ഭാവനയെ ചതിക്കാൻ നോക്കിയതിനാണ് അവർക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയത് എന്നുള്ള കാര്യം എല്ലാം തന്നെ ആൻ സിസ്റ്റർ മാനേജറോട് പറഞ്ഞു കൊടുക്കുകയാണ്.
ആ
ഭാവനയെ ചതിക്കാൻ നോക്കിയതാണ്, ഭാവനയ്ക്ക് ഭാവനയെ വീണ്ടും തളർത്തി കിടത്താൻ നോക്കിയതാണ് വല്യമ്മ, അതിനുള്ള തിരിച്ചടിയാണ് കിട്ടിയത് എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ മാനേജർക്കും നല്ല ദേഷ്യം വരട്ടെ. അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ അവരെ ഇനി വെറുതെ വിടാൻ പാടില്ലല്ലോ എന്നും പറഞ്ഞ് നേരെ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും റൂമിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ.
അങ്ങനെ
സേതുവും രമേശനും കൂടി എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് ഭാവനയ്ക്ക് ഒരു വളയെങ്കിലും സമ്മാനമായി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിലെത്തുകയാണ്. അങ്ങനെ അതിനുവേണ്ടി രമേശൻ രമേശൻ്റെ കയ്യിലുള്ള പൈസ കൂടി സേതുവിന് കൊടുക്കാം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. പിന്നീട് ഭാവനയ്ക്ക് ഫോൺ ചെയ്യാൻ കേട്ടോ ഭാവനയുടെ അമ്മ. എന്നിട്ട് വല്യമ്മയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ഗായത്രി ഭാവനയെ അങ്ങ് ഉപദേശിക്കുകയാണ്. ജയനിർമ്മലെ നന്നായിട്ട് തന്നെ നീ നോക്കണം മോളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇനി എത്രയും പെട്ടെന്ന് സൂര്യയും ഭാവനയും ഇവിടേക്ക് വിരുന്നിന് വരണം, അത് കഴിഞ്ഞ് മാത്രമാണ് നിങ്ങൾ വേറെ മറ്റെവിടേക്കെങ്കിലും പോവാൻ പാടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ച ശേഷം പിന്നെ സൂര്യയുടെ അടുത്തേക്ക് അങ്ങ് പോവുകയാണ്.
ഭാവന
പിന്നീട് വിജയപത്മന്റെയും ജാനകിയുടെയും അടുത്തേക്ക് ആൻ സിസ്റ്ററും മാനേജറും കൂടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് ചൂടായിട്ട് സംസാരിക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.
അതുവരെ
അടുത്ത എപ്പിസോഡിൽ ഭാവനയോട് ചെയ്ത ക്രൂരത അറിഞ്ഞ് മാനേജർ അങ്ങ് ചൂടായിട്ട് തന്നെ വിജയപത്മനോടും ജാനകിയോടും സംസാരിക്കാൻ കേട്ടോ. നിങ്ങളെ ഇവിടെ ചികിത്സിക്കാൻ ഇനി തുടർന്ന് ചികിത്സയ്ക്ക് ഞങ്ങൾക്ക് സമ്മതമല്ല, അതുകൊണ്ട് മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ അതെന്താ സാറേ നിങ്ങൾ അങ്ങനെ പറയുന്നത്? അതെ, നിങ്ങൾ ഭാവനയോട് ചെയ്യാൻ നോക്കിയ ചതിയെക്കുറിച്ചൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഈ
കിടക്കുന്ന ജാനകി ഭാവനയെ അപകടപ്പെടുത്താൻ നോക്കിയതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തുടർന്നുള്ള ചികിത്സയ്ക്ക് ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ഇനി ചികിത്സിക്കാൻ പറ്റില്ല, ഇനി വേറെ എവിടേക്കെങ്കിലും പോയിക്കോളണം എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ മാനേജർ.
അങ്ങനെ ഇവിടെ ഇനി ജാനകിയെ ചികിത്സിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ് മാനേജർ. അത് കേൾക്കുമ്പോൾ വിജയപത്മൻ ആകെ അങ്ങ് പതറി പോവുകയാണ്. അതെന്താ സാറേ നിങ്ങൾ അങ്ങനെ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് കെഞ്ചാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ വിജയപത്മൻ. അങ്ങനെ ആൺ സിസ്റ്റർ ഭാവനയെ വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു തീരുമാനം മാനേജർ എടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഭാവനയുടെ മനസ്സങ്ങ് അലിയുകയാണ്. അതൊന്നും വേണ്ട, അവിടെ തന്നെ അവർക്ക് ചികിത്സ കൊടുക്കണം എന്നങ്ങ് സിസ്റ്ററോട് പറയുകയാണ് കേട്ടോ ഭാവന.
ആൻസിസ്
അങ്ങനെ തുടർന്ന് അവരെ അവിടെ ചികിത്സിപ്പിക്കണം, അതിന് മാനേജർക്ക് ഞാൻ വിളിച്ചു പറഞ്ഞോളാം എന്നൊക്കെ ഭാവന പറയുന്നുണ്ട്. എന്നോട് ചെയ്ത ചതിക്ക് അവർക്ക് അതിനുള്ള ശിക്ഷ ദൈവമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറുതെ എന്തിനാ അവരെ ഇനി വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുന്നത്? വല്യമ്മയ്ക്ക് തുടർന്നും അവിടെ തന്നെ ചികിത്സ കൊടുക്കണം എന്നൊക്കെ ഭാവന സിസ്റ്ററോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആൻസിസ്റ്ററോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ മാനേജർ സാറിന് ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞോളാം എന്നൊക്കെ പറയാണ് ഭാവന. പിന്നീട് സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഭാവന. എന്നിട്ട് സൂര്യയോട് പറ ഓരോന്ന് ചോദിച്ചറിയാൻ കേട്ടോ. അങ്ങനെ വല്യമ്മയും വല്യച്ഛനും ചെയ്യാൻ വേണ്ടി നോക്കിയ ചതിയെക്കുറിച്ചൊക്കെ സൂര്യയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ഭാവന ചോദിക്കുന്നുണ്ട്, അല്ല സൂര്യ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, വീൽ ചെയറിൽ നിന്നും എണീറ്റില്ല എന്നുണ്ടെങ്കിൽ സൂര്യ മാനസയെ താലി കെട്ടുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
ഞാൻ
അത് കേൾക്കും സൂര്യ വിഷമത്തോടു കൂടിയും പുഞ്ചിരിയോട് കൂടിയും ഭാവനയോട് പറയുകയാണ്, അത് ഞാൻ മാനസയെ താലി കെട്ടുമായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ അമ്മയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ മാനസയുടെ കഴുത്തിൽ താലി കെട്ടുമായിരുന്നു.
സൂ
പക്ഷേ അതോടുകൂടി ഈ സൂര്യ ഇല്ലാതായേനെ എന്ന് കൂടി അങ്ങ് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് നല്ല വിഷമാവാണ്. പഴയ സൂര്യയെ പിന്നെ ഒരിക്കലും ആർക്കും കാണാൻ കഴിയില്ല എന്നൊക്കെയുള്ള അർത്ഥത്തിൽ തന്നെയാണ് സൂര്യ വിഷമത്തോടു കൂടി ഭാവനയോട് പറയുന്നത്. അങ്ങനെ ഭാവനയ്ക്ക് അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ സൂര്യയുടെ ആ ഒരു സംസാരമൊക്കെ കേൾക്കുന്ന സമയത്ത്.
ഞാൻ
അന്നും ഇന്നും എന്നും ഞാൻ ഭാവനയെ മാത്രമാണ് സ്നേഹിച്ചിട്ടുള്ളൂ, മറ്റൊരു സ്ത്രീ എൻ്റെ ജീവിതത്തിൽ ഇനി മരണം വരെയും ഉണ്ടാകില്ല എന്ന് കൂടി അങ്ങ് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ഭാവന ആകെ അങ്ങ് വിഷമത്തോടു കൂടിയിട്ടാണ് സൂര്യയെ നോക്കുന്നത്. ഇങ്ങനെയുള്ള സൂര്യയാണല്ലോ ഞാൻ കാരണം മറ്റൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് എന്നുള്ള കുറ്റബോധമൊക്കെ ഭാവനയുടെ മനസ്സിൽ വരികയാണ്. എന്നിട്ട് ഭാവന ജയനിർമ്മലയെ കുറിച്ച് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കാനാട്ടോ. ഒരിക്കൽ പോലും മോനെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരു അമ്മയാണല്ലോ സൂര്യയും പിരിക്കാൻ വേണ്ടി എന്തെല്ലാം ഒരു കുതന്ത്രമാണ് ആ ആൻറ്റി ചെയ്തു കൂട്ടിയത്.
എന്നെയും
അതെല്ലാം സൂര്യ അറിഞ്ഞു കഴിഞ്ഞാൽ സൂര്യയ്ക്ക് അതൊരിക്കലും താങ്ങാൻ കഴിയില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ പിന്നീട് ഭാവന ചിന്തിച്ചു കൂട്ടുന്നത്. എൻ്റെ സൂര്യയുടെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ വേണ്ടി ഒരിക്കലും ആൻറ്റി ചെയ്ത ക്രൂരതകൾ ഞാൻ സൂര്യയോട് പറയില്ല, ഞാനായിട്ട് സൂര്യയെ അറിയിക്കില്ല എന്നൊക്കെയാണ് ഭാവന ചിന്തിച്ചു കൂട്ടുന്നത്. പിന്നീട് ഭാവനയ്ക്ക് ഗായത്രി വിളിക്കുന്നുണ്ട്. ഭാവനയെയും സൂര്യയെയും വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഭാവന അക്കാര്യം ജയനിർമ്മലയോട് പറയുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ജയനിർമ്മല പരിഹാസത്തോടു കൂടി തന്നെയാണ് ഭാവനയുടെ ഈ സംസാരമൊക്കെ കേൾക്കുന്നതും പറയുന്നതുമൊക്കെ. അങ്ങനെ ഭാവനയെ ഭാവനയെ തകർക്കണം, ഭാവനയെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കണം, എന്നിട്ട് എൻ്റെ മാനസമോളുമായി എൻ്റെ സൂര്യയുടെ കല്യാണം നടത്തണം എന്നൊക്കെയാണ് വീണ്ടും ജയനിർമ്മല ചിന്തിച്ചു കൂട്ടുന്നത്.